ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് തന്നെ നമ്മുടെ ലോഫ്റ്റിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുതുതായിട്ട് പറപ്പിക്കുമ്പോൾ ബേഡിൻ്റെ വീഡിയോയും കൂടെ എന്തായിരുന്നാലും നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ലോഫ്റ്റിൽ തന്നെ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ പറപ്പിക്കാനായിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ലോഫ്റ്റിലോട്ട് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഉടനെ തന്നെ വരുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ബ്രീഡിങ് റിസൾട്ടായിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതാണ്. ഇപ്പോൾ വൈകുന്നേരം സമയങ്ങളിലാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും പറപ്പിക്കുന്നത്. ഹവായി കൂട് എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹവായി കൂട് ദാ ഈ കാണുന്ന ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതുപോലെ തന്നെ തെങ്ങിൽ പറവയും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ ഒരു തെങ്ങിൽ നിങ്ങളുടെ പറവ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു രീതി എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പം നിങ്ങളുടെ പറവ ഇപ്പം അഥവാ ലോഫ്റ്റിൽ നിന്ന് തന്നെ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് വിടുമ്പോൾ അതെന്തായിരുന്നാലും ഈ ഒരു സ്ഥലത്തിരിക്കാതെ നേരെ നിങ്ങളുടെ ഈ ഒരു ഓലയിലാണ് കേട്ടോ പോയിരിക്കുന്നതെങ്കിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ബേഡ് ഇപ്പോൾ നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ നിന്ന് തന്നെ ഇപ്പോൾ ഇറങ്ങി നേരെ ഈ ഒരു തെങ്ങിലോട്ട് പോയിരിക്കുകയാണെങ്കിൽ തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ആ ഒരു ബേഡിനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പെയറായിരിക്കുമല്ലോ എന്തായിരുന്നാലും ഉണ്ടാവുക. ആ ഒരു പെയറായിട്ടുള്ള അതായത് ബേഡിൻ്റെ ഫീമെയിലിനെ നമ്മൾ എന്തായിരുന്നാലും ആ ഒരു ചിറവും കാര്യങ്ങളൊക്കെ ഒന്നെങ്കിൽ പിൻ ചെയ്തിടുക, അല്ലെങ്കിൽ തന്നെ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിലോട്ട് ഇട്ടാൽ മതിയാകും. അഥവാ നല്ല രീതിയിൽ തന്നെ മേറ്റായ ഒരു മെയിലാണെങ്കിൽ തന്നെ അത് കണ്ടിട്ട് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ആ ഒരു ഭാഗത്തോട്ട് പോയിരിക്കുന്ന ബേഡിനെ നിങ്ങൾ എന്തായിരുന്നാലും ഒരാഴ്ചയോളം തന്നെ ജസ്റ്റ് ഒന്ന് പിന്നിലിട്ടാൽ മതിയാകും. ആ ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ നമ്മുടെ ബേഡ് ആ ഒരു ഓലയിലിരിക്കുന്ന പ്രശ്നം നമുക്ക് മാറ്റി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ ലോഫ്റ്റിൽ വിടാൻ പോകുന്ന ആദ്യത്തെ രണ്ട് ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഹൈറ്റിൽ പോകുന്ന ബേഡിൻ്റെ രണ്ട് ബേഡാണ്. ഇത് ചാമ്പ നമ്മുടെ പഴയ ബേഡ്, അതുപോലെ തന്നെ ഇത് പുതുതായിട്ട് സെറ്റ് ചെയ്ത ഒരു സിൽവർ കളർ ബേഡാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടിനാണ് നമ്മളിപ്പോൾ വിടാനായിട്ട് പോകുന്നത്. അതേ വിട്, ശൈലിയെ വിട്, അടുത്ത അതേ വിട്, ഓക്കെ വിട് വിട്, ഓക്കെ വിട്ടോ. അതല്ലാതെ തന്നെ നമ്മളുടെ ഇപ്പോൾ ബേഡ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കാണുന്ന ഓലയിൽ പോയി ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു ഓലയിൽ ഇരിക്കാനായിട്ട് വിടാത്ത രീതിയിൽ തന്നെ പോയിരിക്കുമ്പോൾ ചെറിയ രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ലോഫ്റ്റിലിട്ട് അതിനെ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറക്കാനായിട്ട് നോക്കണം. നമ്മൾ ആ ഓലയിൽ തന്നെ ഇരുത്തി അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു സ്പോട്ടിൽ പോയിരിക്കുകയും അതിൻ്റെ കുഞ്ഞ് കണ്ടിട്ട് ഇനിയിപ്പോൾ അതും അവിടെ പോയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഫീമെയിൽ മെയിലൊക്കെ തന്നെ അവിടെ പോയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ ബേഡൊന്നും തന്നെ ഓലയിലിരിക്കുന്ന രൂപത്തിലല്ല ഇരിക്കും. അത് പുതിയൊരു ബേഡ് ഇപ്പോൾ നമ്മൾ പറപ്പിക്കുകയാണെങ്കിൽ തന്നെ ആ ഒരു ബേഡ് പോയിരുന്ന ഇരിക്കുമായിരിക്കാം. പക്ഷേ അല്ലാതെ തന്നെ നമ്മളിവിടെ ട്രെയിൻ ചെയ്യുന്ന ബേഡൊന്നും അങ്ങനെ പോയി ഇരിക്കാറില്ല. നമ്മുടെ എല്ലാ ബേഡും ഇങ്ങനെ ഒറ്റ കൂട്ടത്തോട് കൂടിയിട്ട് തന്നെ ഇതാ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
നമ്മൾ അടുത്ത രണ്ട് പറവയും കൂടെ അതിൻ്റെ കൂടെ വിടാനായിട്ട് പോവുകയാണ്. ബാക്കിയുള്ള കൂട്ടം ദാ നിൽക്കുന്നുണ്ട്, ഹൈറ്റിലോട്ടുണ്ട്. ഇത് ഇത് പുതിയതാണ്, ഇത് പഴയത് നമ്മുടെ ജാക്കിൻ്റെ ഫീമെയിലാണ്. അതുപോലെ തന്നെ പട്ടത്തിൻ്റെയൊക്കെ സീസണൊക്കെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. പട്ടവും കാര്യങ്ങളൊക്കെ പറപ്പിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇത് രണ്ടിനെയും കൂടെ വിടാനാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ പറവയാണ്, പുതിയ പറവ കേട്ടോ.
പതിനാ പതിനാല് സംതിങ് കിടക്കുന്നു.
അതും അവിടെ പോയിരുന്നു. അത് ഇടയ്ക്കിടയ്ക്കേ വരുള്ളൂ. എല്ലാം നമ്മളെ ഇവിടുത്തെ പറവ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പം നമ്മുടെ ലോഫ്റ്റിലെ പറവ നമ്മൾ ഫുള്ള് തുറന്നു വിട്ട് കഴിഞ്ഞാലും തന്നെ അത് അപ്പുറത്തൊന്നും പോയിരിക്കില്ല, അതായത് ഓലയിലൊന്നും പോയിരിക്കില്ല. നമുക്ക് നമ്മുടെ ലോഫ്റ്റിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ എന്തായിരുന്നാലും ചില ആൾക്കാർക്കെങ്കിൽ തോന്നാ തോന്നാ നിങ്ങൾ തോന്നാ നിൻ്റെ പറവ മാത്രം അവിടെ ഇരിക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതാ കാണിച്ചു തരാം. അതാ ഇതിപ്പോൾ നമ്മളിപ്പോൾ തുറന്നിട്ട എല്ലാ ബേഡാണ് കേട്ടോ നിൽക്കുന്നത്. അത് നമ്മുടെ കൂടിപ്പോയാൽ അതാ ഈ ഒരു കൈവരിയിൽ പോയിരിക്കും, അല്ലെങ്കിൽ അതെന്തായിരുന്നാലും പറന്നിറങ്ങും. ഇതിൻ്റെ മുകളിലൊരു സാധനം ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഇരിക്കൂല, എങ്കിലും ഇടയ്ക്കൊക്കെ വന്ന് തൊട്ട് താഴോട്ടിറങ്ങും, അങ്ങനത്തെ രീതിയിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പുതിയൊരു ബേഡിനെ നമ്മൾ പറത്തിയപ്പോൾ മാത്രം അത് ആ ഒരു ടെറസിൽ പോയിരിക്കും, അപ്പുറത്ത് പോയിരിക്കും, അങ്ങനത്തെ രീതിയിൽ. കാരണം കാരണം നമ്മുടെ ലോഫ്റ്റിൽ പഴകിയ ബേഡൊന്നും തന്നെ നമുക്ക് ഇന്ന് ഇതുവരെ നമുക്കതുപോലെ ഒന്നും ആയിട്ടില്ല.